പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്ത് നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാസ് ഇൻസുലേറ്റ് സ്വിച്ച് ഗിയർ സബ്സ്റ്റേഷന്റെ മാതൃക അവതരിപ്പിച്ചിരിക്കുകയാണ് എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ കെഎസ്ഇബി സ്റ്റാൾ. കൂടാതെ മുല്ലപ്പെരിയാർ ഡാമിന്റെ കാഴ്ചകൾ സമ്മാനിക്കുന്ന വെർച്വൽ റിയാലിറ്റി സംവിധാനവും സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പത്തനംതിട്ട ശബരിമല ഇടത്താവളത്തിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയിലാണ് പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്ത് നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാസ് ഇൻസുലേറ്റഡ് സ്വിച്ച് ഗിയർ സബ്സ്റ്റേഷന്റെ മാതൃക പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിലെ വൈദ്യുതി വിതരണ സംവിധാനത്തിന് വളരെയധികം മുതൽക്കൂട്ടായി മാറുന്നതാണ് ഈ സബ്സ്റ്റേഷൻ. ഇവ കൂടാതെ പഴയതും പുതിയതുമായ റീഡിംഗ് മെഷീനുകൾ, വൈദ്യുതിക്കായി പോസ്റ്റുകളിൽ ഉപയോഗിക്കുന്ന വിവിധതരം കമ്പികൾ എന്നിവയുടെ പ്രദർശനവും സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. വൈദ്യുത സംബന്ധമായ സംശയങ്ങളെ ദൂരീകരിക്കുന്നതിനുള്ള ഹെൽപ്പ് ഡെസ്ക് സംവിധാനവും സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്.
നമ്മളുടെ എന്താണ് വിവിധ മീറ്ററുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടി അവയുടെ ഡിസ്പ്ലേ ഉണ്ട്. കൂടാതെ ഒരു VR Google എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ കൂടി ഇടുക്കി ഡാമിനെ ശരിക്കും നമുക്ക് പൂർണ്ണമായിട്ടും കാണത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം വളരെ അട്രാക്റ്റീവാണത്. ഇടുക്കി ഡാം അതിന്റെ പൂർണ്ണമായ അതിന്റെ സമീപപ്രദേശങ്ങളിലുള്ള അതിന്റെ പൂർണ്ണമായ ഒരു വിഷൻ അതിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും. വളരെ ഇൻഫോർമേറ്റീവാണ്. അതുകൂടാതെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ക്വിസ് പ്രോഗ്രാമും വൈദ്യുതി മേഖലയും ജനറലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ക്വിസും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
മുല്ലപ്പെരിയാർ ഡാമിന്റെ മനോഹാരിതയും ആഴവും പരപ്പും കാണാനായി വെർച്വൽ റിയാലിറ്റി സിസ്റ്റവും സ്റ്റാളിൽ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. മെയ് 16-ന് ആരംഭിച്ച പ്രദർശന വിപണനമേള 22-ന് സമാപിക്കും. Kerala Vision News, Pathanamthitta.